ഒരു കുട്ടി ഡയറക്ടറും ഇൻസ്റ്റാഗ്രാമിലെ ട്രെൻഡിങ് താരമായിട്ടുള്ള Ansu Maria യാണ് എൻ്റെ കൂടെ ഉള്ളത്. Ansu, welcome to Movie World.
Thank you.
എങ്ങനെയുണ്ട് വീഡിയോസ് ഒക്കെ, എങ്ങനെ പോകുന്നു?
നന്നായിട്ട് പോണു.
നന്നായിട്ട് പോണു.
അല്ല,
ചറവറ വീഡിയോസ് ഇടാതെ ഇങ്ങനെ ഭയങ്കര കണ്ടന്റ് ഇങ്ങനെ പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്തിട്ടാണല്ലോ വീഡിയോസ് ഒക്കെ ചെയ്യാ നിങ്ങള്, അല്ലേ?
ആ കണ്ടന്റ് സെറ്റ് ആക്കിയിട്ടാണ്.
കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഒരു ഡയറക്ഷൻ ചെയ്തത്. അത് എല്ലാരും ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. ചുരുൾന്നാണ് മൂവിയുടെ പേര്, ഷോർട്ട് ഫിലിമിന്റെ പേര്.
ഷോർട്ട് ഫിലിം.
ആ ഒരു ധൈര്യമൊക്കെ എങ്ങനെ ഉണ്ടായത്? അതായത് ഡയറക്ഷൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇച്ചിരി പാടുള്ള പണിയാണ്, എല്ലാവർക്കും അങ്ങനെ പറ്റില്ല.
അത് ആ എടുത്തിട്ട്
എങ്ങനെയാ ധൈര്യം ഉണ്ടായി?
അത് എനിക്ക് ഓൾറെഡി ഡയറക്ഷൻ, എഡിറ്റിങ് അങ്ങനത്തെ കുറച്ച് സംഭവമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ ഈ സിനിമയിലൊക്കെ അഭിനയിക്കാൻ പോകുമ്പോൾ അവർ ഡയറക്റ്റ് ചെയ്യുന്ന കണ്ട് എനിക്കിതുപോലെ ഒന്ന് ഡയറക്റ്റ് ചെയ്യണം, അങ്ങനെ ഒരു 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 ആഗ്രഹം തോന്നി. പപ്പാട് പറഞ്ഞ്, പപ്പ അതിനുള്ള ഇതൊക്കെ സെറ്റാക്കിയിട്ട് ചെയ്തു.
ഉം. ഈ ഒരുപാട് സീനിയർ ആയിട്ടുള്ള ആൾക്കാരാണ് അതിനകത്ത് ആ, അഭിനയിച്ചിട്ടുള്ളത്.
ഉം.
ഏഹ് അംബിക മാം ആയാലും ഏഹ് പ്രശാന്ത് പ്രശാന്ത് ഏട്ടനായാലും ഒരുപാട് സീനിയർ ആയിട്ടുള്ള ആൾക്കാരാണ്.
ഉം.
അപ്പോൾ ഇവരുടെയൊക്കെ കൂടെ ആ, ഒരു ഡയറക്ഷൻ ചെയ്യാന്നുള്ള, അവരെയൊക്കെ അഭിനയിപ്പിച്ചുകൊണ്ട് അവരെയൊക്കെ ഗൈഡ് ചെയ്തുകൊണ്ട് ഒരു സാധനം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെയാ അത് പറ്റിയെന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ.
പറ്റിയെന്ന് ചോദിച്ചാ ഉം, അവര് അത്യാവശ്യം നല്ല സപ്പോർട്ട്. അവരെ എന്തെങ്കിലും ഇപ്പൊ ഞാൻ പ- ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും പ്ര- പ്രശ്നം ഉണ്ടെങ്കിൽ അവര് പറയും, ആ, എന്നാ അത് അതിനേക്കാളും നല്ലത് ഇതായിരിക്കും. അങ്ങനെ അവരും എല്ലാരും കൂടെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരുടെയും കൂടെ ഒരു ഇതിലാണ് ചെയ്തത്.
ചെയ്തത്.
ഞാൻ
ഈ ഇതിന്റെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
സ്റ്റോറി ഞങ്ങൾ തന്നെയാ ചെയ്തത്.
നിങ്ങൾ തന്നെയാ ചെയ്തത്. അപ്പൊ ഇതിന്റെ സ്റ്റോറിയൊക്കെ പറഞ്ഞിട്ട് അവരെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ അറിയുന്ന ആൾക്കാരായിരുന്നോ, അതോ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്?
നേരത്തെ ആ, നേരത്തെ ഞങ്ങൾക്ക് അറിയായിരുന്നു.
ഉം.
ആ, ഉം, ഈ മൂവീസിൽ നേരത്തെ വർക്ക് ചെയ്ത പരിചയം വെച്ചിട്ടാണ് വിളിച്ചത്. ഉം ഉം.
ആ വിളിച്ചത്. അപ്പൊ അവരെന്തായിരുന്നു അതിനു വേണ്ടി പറഞ്ഞത്? കാരണം ഇത് അഭിനയിക്കാം, ആ, അല്ലെങ്കിൽ ആ, എന്താ പറയാ, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം, അങ്ങനെയൊക്കെ അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അവര് ഓൾറെഡി എന്താ ഞാൻ ചെയ്യുന്ന പടാന്ന് പപ്പാനെ വിളിച്ചു പറഞ്ഞപ്പോ തന്നെ ആണോ അവര് ചെയ്യുന്ന പടാണോ, അ- ഛെ, ആ കൊച്ചു ചെയ്യുന്ന പടാണോ അങ്ങനെയൊക്കെ വെച്ച് ആ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്.
ഉം. ഓക്കെ. ഇപ്പോ ഈ വീഡിയോസ് ഒക്കെ ചെയ്ത് തുടങ്ങിയ ഒരു സമയത്ത് തന്നെയാണ് ഈ ഒരു ആ, ആഗ്രഹം മനസ്സിലേക്ക് വരുന്നത്.
ഉം.
അപ്പോ ഈ വീഡിയോസിൽ ചെയ്യുമ്പോഴേക്കും കണ്ടന്റ് ക്രിയേഷനിൽ എന്തെങ്കിലുമൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? അല്ലെങ്കിൽ ഇന്നതുപോലെ ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന ട്രെൻഡ് അനുസരിച്ച് പോണം, ആ, അങ്ങനെയൊക്കെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നോ?
ആ ഉണ്ട്. വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്ക് ട്രെൻഡ് ഇപ്പൊ ഉള്ള ട്രെൻഡിനനുസരിച്ചാണ് കണ്ടന്റ് സെറ്റ് ആക്കണമെങ്കിൽ കുറച്ചും കൂടെ റീച്ച് കിട്ടും.
ഉം.
അതൊക്കെ നോക്കി അങ്കിളൊക്കെ നോക്കി അങ്ങനെ എല്ലാം നോക്കിയിട്ടാ ചെയ്യുന്നത്.
എല്ലാം നോക്കിയിട്ടാ ചെയ്യുന്നത്. ഇപ്പൊ എന്താ പറയുക, ഞാൻ ആദ്യമേ അൻസുന്റെ ഒരു വീഡിയോ ശ്രദ്ധിക്കണ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ശുഭദിനം, ആ ശുഭദിനം, അതിന്റെ ഒരു റീലാണ് ഫസ്റ്റ് ഞാൻ ശ്രദ്ധിക്കണേ.
ആ ശിവദിനം. ആ
അത് ആ, അമ്മുമ്മയാണ് കൂടുതലും സപ്പോർട്ട് ചെയ്ത് നിൽക്കാന്ന് തോന്നണല്ലേ?
ആ
അതെങ്ങനെയാ ആളെ പിക്ക് ചെയ്തത്, എങ്ങനെയാ?
ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഒരുപോലെയാണ്. ഞങ്ങള് കണ്ടന്റ് എഴുതുന്നതിന്റെ കൂട്ടത്തില് ക്യാരക്ടർ ഏതാണ് ആർക്കാണ് നല്ലത് അങ്ങനെ നോക്കിയിട്ടാണ് എല്ലാവർക്കും ഒരുപോലെയാണ് കൊടുക്കുന്നത്.
ഉം.
ശാന്താമ്മ പെട്ടെന്ന് എല്ലാ കുറച്ചും കൂടെ ക്യാച്ച് ആയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ശാന്താമ്മനെയാ. അത് ശരിക്കും പറഞ്ഞാൽ സാറ്റുകളി എന്ന് പറഞ്ഞൊരു ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങള് ചുമ്മാ അതിനകത്തൊരു അമ്മുമ്മ ക്യാരക്ടർ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ ആര് വിളിക്കുന്ന ചുമ്മാ നോക്കിയിരുന്നപ്പോഴത്തേക്കാണ് അപ്പുറത്തെ ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ അമ്മുമ്മയാണ്.
ഉം.
അപ്പൊ ഞങ്ങളുടെ സ്വന്തം അമ്മേനെ പോലെ തന്നെയാ.
ഉം.
അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ചോദിച്ച് അന്ന് വന്ന് നോക്കാവോ എന്ന് ഞാനും അമ്മ അമ്മയൊക്കെ കൂടിയിട്ട് ചോദിച്ചു. അപ്പൊ പറഞ്ഞ് ആ നോക്കാം. ആദ്യം കുറച്ച് അമ്മലൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഓരോന്ന് ചെയ്ത് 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 സെറ്റായി.
ഉം. എന്തെങ്കിലും അബദ്ധം പറ്റിയുള്ള സിറ്റുവേഷൻ ഒക്കെ ഉണ്ടോ ആ ഒരു സമയത്ത്? ഈ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും അബദ്ധങ്ങളൊക്കെ ഇവരുടെ വായിന്ന് വന്നിട്ടുള്ള ഏതെങ്കിലും സിറ്റുവേഷൻ ഒക്കെ ഓർമ്മയുണ്ടോ?
ഡയലോഗ് തെറ്റി പോകാറുണ്ട്. അത് പിന്നെ ഇപ്പം ശാന്തമ്മയൊക്കെ ആയതുകൊണ്ട് അത് ഇപ്പോഴത്തെ കുറച്ച് ട്രെൻഡിങ് വേർഡ്സ് ഒക്കെ കിട്ടാൻ നല്ല പാടായിരിക്കും.
ആ. ഉം. ഉം.
ശുഭദിനം പറയിപ്പിച്ചത് അതിങ്ങനെ കൂടെ പറഞ്ഞ ആ ഒരു മോഡുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കൂടെ പറഞ്ഞ് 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 പറഞ്ഞാണ് ആ സെറ്റാക്കി എടുത്തത്.
ആ ഒരു റീലായിരുന്നു ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നണത് അൻസുവിന്റെ ആദ്യത്തെ വൺ മില്യൺ ആയിരുന്നു എന്ന് തോന്നണല്ലേ?
ആ ആദ്യത്തെ വൺ മില്യണ്. ആ
ആദ്യത്തെ വൺ മില്യൺ. ഇത് ഇത് ആ ഒരു ട്രെൻഡിനൊപ്പം പോയത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്, ആ, അങ്ങനെ റീല് അത്ര റീച്ച് ആയത്.
ആ
ഈ കണ്ടന്റ് ഒക്കെ ആരാ പ്ലാൻ ചെയ്ത് തരാ? സാർ ഉണ്ട് എന്ന് തോന്നണല്ലേ?
ആ ആ പറയാം.
ഉം.
അത് എനിക്കൊരു സാറുണ്ട്, എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന jaykrishnan sreekumar എന്നാണ് പേര്.
ഉം. ഉം.
സാറ് വീഡിയോ ക്രിയേറ്റർ ആണ്, സ്ക്രിപ്റ്റ് റൈറ്റർ ആണ്, ആക്ടർ ആണ്.
ഉം.
ഇപ്പൊ കുറച്ച് മൂവീസിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പം ഒരു കോമഡി ഉത്സവം എന്ന് പറഞ്ഞ ഒരു കോമഡി ആ ഷോയിലേക്ക് സ്കിറ്റിന് വേണ്ടിയിട്ട് സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റൊക്കെ എഴുതിയതും ഞങ്ങളെ ഗ്രൂം ചെയ്യുന്നതും സാറായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് സാറിനെ കാണുന്നത്. എന്നിട്ട് പിന്നെ ഞങ്ങൾ കമ്പനിയായി. എന്നിട്ട് സാറ് ഞങ്ങ ഞാനപ്പോൾ റീൽസൊക്കെ ചെയ്യുമായിരുന്നു, ഡബ് മാഷ് അങ്ങനത്തെ കുറച്ച് റീൽസൊക്കെ ചെയ്യുമായിരുന്നു, ഡാൻസ് വീഡിയോസൊക്കെ.
ഉം. ഉം.
അപ്പോഴത്തേക്കും സാറ് ചോദിച്ചു, നിനക്കെന്താ ഇങ്ങനെ ഒരു വീഡിയോ ക്രിയേഷൻ അങ്ങനത്തെ ഒന്ന് ചെയ്താൽ കൊള്ളായിരിക്കുമല്ലോ, നിനക്ക് ചെയ്തുകൂടെ, നിനക്ക് ടാലൻറ്റ് ടാലൻറ്റ് ഉണ്ടല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞു.
ഉം.
അപ്പോഴത്തേക്കും ഞങ്ങൾ അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ കൂടെ ആരും ചെയ്യാനില്ല, എൻ്റെ വീട്ടിൽ നിന്ന് ആരും വരില്ല, അഭിനയിക്കാൻ വരില്ല. ചേച്ചി ഒരു വിധത്തിൽ കാല് പിടിച്ചിട്ടാണ് വന്നത്, അവൾക്ക് ഫലൂടൊക്കെ മേടിച്ചു കൊടുത്തിട്ടാണ് അവൾ വന്നത്. അല്ലാതെ അച്ഛനും അമ്മയും അച്ഛനും അമ്മയും ബാക്കി നിന്നിട്ടേ ഉള്ളൂ, ആ അവര് അഭിനയിക്കാൻ വരില്ല.
ആ. ആ.
ആ പപ്പ ഒരു വീഡിയോക്കകത്തുണ്ടായിരുന്നു, അമ്മ അമ്മയും വീഡിയോക്കകത്തുണ്ടായിരുന്നു.
ഉം.
ഡയലോഗ് പോലെ പപ്പായിക്ക്, അമ്മ അമ്മ ഇതുവരെ ചെയ്തിട്ടില്ല.
ഉം. ഉം.
അങ്ങനെ ചേട്ടനും ചേട്ടനൊന്നും ചെയ്തിട്ടില്ല.
ഉം.
അപ്പോൾ ഇവരൊക്കെ ബാക്കിൽ നിന്നിട്ടാണ് ചെയ്യുന്നത്, ക്യാമറയുടെ ബാക്കിലുള്ള പരിപാടിയൊക്കെ ഉള്ളൂ, ഫ്രണ്ട് വന്നിട്ടൊന്നും ചെയ്യില്ല, ഭയങ്കര മടിയാ.
ഉം.
ചേച്ചി അഭിനയിക്കുമായിരുന്നു നേരത്തെ, ഇപ്പം ഇല്ല.
ഉം.
സിനിമയിൽ അഭിനയിക്കുമായിരുന്നു, ഇപ്പം ഇല്ല.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ ആരും ഇല്ല, എൻ്റെ കൂടെ ആരും അങ്ങനെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അപ്പൊ ഇങ്ങനെ വീഡിയോ ക്രിയേഷൻ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അപ്പൊ സാറിങ്ങനെ എല്ലാം മോട്ടിവേറ്റ് ചെയ്തിട്ട് നീ ഒറ്റയ്ക്ക് ചെയ്ത് നോക്ക്, മീൻസ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് രണ്ട് ആളായിട്ട് തന്നെ ചെയ്ത് നോക്ക്.
ഉം.
അങ്ങനെ സാറിന്റെ മോട്ടിവേഷൻ കാരണമാണ് ആ ഫസ്റ്റ് വീഡിയോ ഷൂട്ട് ചെയ്തത്. ട്രഷർ ഹണ്ടായിരുന്നു ഫസ്റ്റത്തെ വീഡിയോ അല്ലേ?
ഉം. ഉം.
ആ
അമ്മ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അമ്മയുടെ കമ്പനി.
അത് ധൈര്യം കിട്ടിയിട്ട് കറക്റ്റാണോ പറയുന്നത്?
മൊത്തം. ഓക്കെ. ആ.
ആ എന്നിട്ട് പിന്നെ ഈ വീഡിയോസ് സത്യമായിട്ടും ആദ്യം സാറ് സാറ് നല്ലോണം ഹെൽപ്പ് ചെയ്തായിരുന്നു. പിന്നെ പിന്നെ ഞാനും എനിക്ക് ഓരോരോ ഐഡിയാസ് തോന്നുമ്പോഴത്തേക്കും സാറിനെ വിളിച്ചിട്ട് ഈ ഇന്ന ട്രെൻഡ് ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഇത് വെച്ച് നമുക്ക് കണ്ടന്റ് സെറ്റ് ആക്കിയാലോ, അങ്ങനെ എനിക്ക് തോന്നുവാണെ ഞാൻ സാറിനെ വിളിക്കും, സാറിന് തോന്നുവാണെങ്കിൽ എന്നെയും വിളിക്കും.
ഉം.
എന്നിട്ട് ഞങ്ങളെ രണ്ടുപേരും കൂടെ ഡിസ്കസ് ചെയ്തിട്ട് സാറിന് സാറിന് അറിയുന്ന കൗണ്ടറൊക്കെ കയറ്റി തരും, എനിക്കും എനിക്കും പറ്റുന്ന കൗണ്ടറൊക്കെ കയറ്റും.
ഉം. ഉം.
എല്ലാം കൂടെ ഡിസ്കസ് ചെയ്ത് സെറ്റാക്കി ഒരു വീഡിയോയുടെ സ്ക്രിപ്റ്റ് ആക്കും.
ഉം. ഓക്കെ, ഇതിന്റെ കൗണ്ടറൊക്കെയാണ് രസം. അമ്മൂമ്മമാരൊക്കെ പറയുന്നത് ഇതിനകത്ത് ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചത് എന്താന്ന് വെച്ചാ ആ സ്നഗ്ഗിന്ന് ഓർഡർ ചെയ്ത സാധനം വേറെ ഓർഡർ ചെയ്തത് സ്വിഗ്ഗിക്ക് പറയണത് ഈ ഒരു സാധനമൊക്കെ എങ്ങനെ തലയിൽ ഉദിക്കുന്നേന്നുള്ളതാ.
ആ, ഏ, അങ്ങനെ വെച്ചാ അത് ആ കൗണ്ടർ ശരിക്കും പറഞ്ഞാ സാറ് ഇട്ട് സാറ് പറഞ്ഞ നോർമലി ഇപ്പം വലിയ ആൾക്കാർക്കാണെങ്കിൽ ഇപ്പൊ ഉള്ള കാര്യങ്ങളൊക്കെ തെറ്റിച്ചല്ലേ പറയാൻ പറ്റുള്ളൂ.
സാറിട്ടെന്നാണ്. ഉം.
ആ തെറ്റി തെറ്റി പോവല്ലോ. അപ്പൊ നമ്മളതൊരു കൗണ്ടറൊക്കെ എടുത്ത് സെറ്റാക്കി.
ഉം. ഓഹോ, ഇതിന് ഈ ആ, ആദ്യമൊക്കെ വരാനായിട്ട് മടി ഉണ്ടാവുമല്ലോ. ഇപ്പൊ ശാന്താമ്മയ്ക്കായാലും ഭയങ്കര മടി ഉണ്ടാവും.
ഉം.
അപ്പൊ എങ്ങനെയായിരുന്നു കൺവിൻസ് ചെയ്ത് കൊണ്ടുവന്നത് എങ്ങനെയാ?
അത് ശരിക്കും പറഞ്ഞാ സാർ ആദ്യം പറഞ്ഞത് ആദ്യം ആ ഏ, നീ ചെയ്തു നോക്ക്, ചെയ്തു വ്യൂവേഴ്സ് കാണുമ്പോഴത്തേന് ആൾക്കാർ ഇങ്ങോട്ട് വന്നോളൂ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്.
ഉം. ഉം.
സാ- ശരിക്കും പറഞ്ഞാൽ ശാന്താമൻ ആദ്യം വിളിച്ചപ്പോ വരത്തില്ലെന്ന് പറഞ്ഞില്ല, ആ നോക്കാം ചെയ്തു നോക്കാം അങ്ങനെ പറഞ്ഞുള്ളൂ.
ഉം. ഉം. ഉം.
ശാന്താമ്മ ഇങ്ങനെ നോ അങ്ങനെയൊന്നും പറയില്ല, എല്ലാത്തിനും ആന്ന് പറയും.
ഉം. ഉം.
ശാന്താമ്മ എപ്പോഴും ഞങ്ങളോട് നിൽക്കുന്നയാ.
ഉം.
ശാന്താമ്മ ഞങ്ങളെ എൻ്റെ അടുത്തുള്ള നാട്ടുകാരെല്ലാവരും എല്ലാ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് നിൽക്കുന്നയാ.
ഉം.
പിന്നെ എൻ്റെ ഫ്രണ്ട്സ് അതിലും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും. പിന്നെ സാറും ഉണ്ട്, ഫാമിലിയും ഉണ്ട്, എല്ലാവരുടെ സപ്പോർട്ടുണ്ട്.
ഉം.
അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനെ കൺവിൻസ് ചെയ്ത്, ഫ്രണ്ട്സിന് കുറച്ച് മടിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവരുടെ ഫ്രണ്ട്സ് കാണുമല്ലോ, അപ്പോൾ അങ്ങനെ ഒരു ചെറിയ മടി ഉണ്ടായിരുന്നു. പിന്നെ അത് ചെയ്ത് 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 ഏർ ശ- ശീലായി.
ഉം.
എന്നോട് ആദ്യമായിട്ട് ഞാൻ ഒ- ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത വീഡിയോയിൽ വീഡിയോ കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ എൻ്റെ ഫസ്റ്റ് ആയിട്ട് കൂടെ വന്നത് നന്ദുവാ, ഉം, ശ്രീനന്ദ് എന്നാ പേര്.
ഓക്കെ.
അപ്പൊ അവൻ ആദ്യം ഭയങ്കര മടിയായിരുന്നു, അത് നാണമായിരുന്നു.
ഒരു ഭിക്ഷക്കാരന്റെ വേഷം ചെയ്തിട്ടുള്ള ഒരു ഒരു ഭിക്ഷക്കാരന്റെ വേഷം ചെയ്തിട്ടുള്ള.
ഏഹ് ആ അത് തന്നെ അത് തന്നെ. ആ ഇങ്ങനെ ഭയങ്കര നാണമായിരുന്നു, ഇങ്ങനെ ആടുകയൊക്കെ ചെയ്യും. എന്നിട്ട് പിന്നെ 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 ചെയ്ത് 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 അവന്റെ ഈ പേടി ആ, അല്ലെങ്കിൽ ആ നാണമൊക്കെ പോയി.
ഉം.
പിന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് പിന്നെ ആ, അവരിവിടെ ചെല്ലുമ്പത്തേക്കും ആ കണ്ടിട്ടുണ്ട് അങ്ങനെ ആൾക്കാർ പറയല്ലോ.
ഉം.
പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കും, കൂടെ ഫോട്ടോ ഒക്കെ എടുക്കൂല.
ഉം. ഉം.
അപ്പൊ അതൊക്കെ കണ്ട് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്.
ഉം. ഓ, സെലിബ്രിറ്റി ചെയ്യുന്നൊക്കെ.
അപ്പൊ പിന്നെ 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 അടിപൊളിയായിട്ട് പോണു.
ഇപ്പൊ നാട്ടുകാരെ ഫുള്ള് അൻസു ഈ ഒരു റീലിൽ കൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നണ ആ എവിടെ കാഞ്ഞിരമറ്റത്തല്ലേ ആ ആ ഒരു അൻസു നിക്കുന്ന ആ സ്ഥലത്തുള്ള ആൾക്കാരെ മൊത്തം റീലിൽ കൊണ്ടുവരാറുണ്ടെന്ന് തോന്നണം.
ആ കാഞ്ഞിരമറ്റം.
എത്ര പേര് വരാറുണ്ട്, അല്ലെങ്കിൽ ആരൊക്കെ വരാറുണ്ട്? അപ്പുറത്തെ വീട്ടിലെ ചേച്ചി, ഇപ്പുറത്തെ വീട്ടിലെ ചേച്ചി.
ശരിക്കും പറഞ്ഞാ അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിലുണ്ട്, മുമ്പത്തെ വീട്ടിലും ബാക്കിത്തെ വീട്ടിലുണ്ട്.
ഏ.
ഞങ്ങളുടെ പഞ്ചായത്തിലുള്ള പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ വരാറുണ്ട്.
ഓ.
പിന്നെ എൻ്റെ എൻ്റെ ഞാൻ നേരത്തെ സ്കൂളിൽ പഠിച്ച നേരത്തെ പഠിച്ച സ്കൂളിലുള്ള പിള്ളേരുണ്ട്, ഞാനിപ്പൊ പഠിക്കുന്ന സ്കൂളിലുള്ളവരുണ്ട്.
ഉം. ഉം.
എല്ലാരെയും കൊണ്ടുവരാറുണ്ട്.
എല്ലാരും ഉണ്ട്.
ഇപ്പൊ ഈ സ്കൂളിൽ വെച്ചുള്ള റീലൊക്കെ എങ്ങനെ ചെയ്യാ? ആ സമയത്ത് സ്കൂളൊക്കെ സ്കൂളിലൊക്കെ ഫോൺ കൊണ്ടുപോവാമോ? ഏ ഏ ഏ, ആ
ഇല്ലില്ല, ഫോണും കൊണ്ടുപോകില്ല. ഈ അന്നൊരു ഗാന്ധി ജയന്തി അല്ലേ, ഇൻഡിപെൻഡൻസ് ഡേയോ എന്തൊരു എന്തൊരു പ്രത്യേകത ദിവസം മറ്റേ ലീവായിരുന്നു.
ആ
അന്ന് ഞങ്ങള് പെർമിഷൻ ചോദിച്ചിട്ട് ടീച്ചേഴ്സൊക്കെ നല്ല ട- നല്ല സ്കൂളിൽ നിന്ന് അത്യാവശ്യം നല്ല സപ്പോർട്ടാ.
ഉം. സപ്പോർട്ടീവ് ആണ്. ആ ഉം.
അപ്പൊ എച്ച് എം നല്ല സപ്പോർട്ടാ. അപ്പൊ എച്ച് എമ്മിനോട് ചോദിച്ചപ്പോഴത്തേക്ക് പിന്നെന്താ ചെയ്തോ, അങ്ങനെ പെർമിഷൻ ചോദിച്ചിട്ടാണ് മാനേജറിനോടൊക്കെ ചോദിച്ചിട്ടാണ് സെറ്റാക്കിയത്.
ഉം. അങ്ങനെ ചെയ്തത്.